ഇത് മഞ്ഞപ്ര MASS MOTORS എന്നായിരുന്നു നമ്മുടെ Honda Dio വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. കസ്റ്റമർ കുറച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അതിൽ അതിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു, പിന്നെ സൈഡ് സ്റ്റാൻഡ് ലൂസ്, പിന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക, അതുപോലെ വാട്ടർ സർവീസ്, ജനറൽ സർവീസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് പ്രകാരം നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ ബ്രേക്ക് ഷൂ മാറ്റാറായിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്ക് ഷൂ മാറ്റണം. അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിൾ ഇവിടെ ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു സ്മൂത്തൊന്നുമല്ല. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് കേബിളും ബാക്കിലെ ബ്രേക്ക് ഷൂവും ഫ്രണ്ടിലെ ബ്രേക്ക് കേബിളും രണ്ടും മാറ്റേണ്ടി വരും. അത് ഞാൻ ആ വഴി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ബാക്കിലെ ബ്രേക്കും ബ്രേക്ക് കേബിളും മാറ്റി കഴിഞ്ഞാലാണ് ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിൾ ആ സ്മൂത്ത്നെസ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ബെൽറ്റ് ബെൽറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഓരോ ലെയർ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ വീണിരിക്കുകയാണ്. ഇതിപ്പോൾ എന്തായാലും അടുത്ത സർവീസ് വരെ ഓടാൻ ചാൻസ് കുറവാണ്, ഏത് സമയത്തും പൊട്ടിപ്പോകാം. അപ്പോൾ ബെൽറ്റ് മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതുപോലെ variator body, roller weight, box drive അടങ്ങുന്ന യൂണിറ്റ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് ഈ പീസ് സ്ലൈഡറും നമുക്കൊന്ന് മാറ്റിയിടണം. അതും അത്യാവശ്യം നല്ല രീതിയിൽ ലൂസായി തുടങ്ങിയിട്ടുണ്ട്, അത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ക്ലച്ചിൻ്റെ ഉള്ളിൽ നമുക്ക് ബെൽറ്റും ആ പീസ് സ്ലൈഡറും നമുക്കത് മാറ്റിയിടണം. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ പ്ലഗ് നമുക്ക് മാറ്റണം. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കണം. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അതിൻ്റെ ആ പ്ലഗ് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറയുന്നത് കൊണ്ട് തന്നെ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്ററിൽ ഈ ഒരു സ്ലോ ജെറ്റ് ഉണ്ട്. സ്ലോ ജെറ്റ് ഫുള്ളായിട്ട് ബ്ലോക്കായി കിടക്കുകയാണ്. ഇതും ഒരു കാരണമാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാൻ. നമുക്ക് ഈ സ്ലോ ജെറ്റ് ഒന്ന് മാറ്റിയിട്ട് കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാവാനുള്ളൊരു കാരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൽ വരുന്ന ഒരു കെമിക്കലിൻ്റെയാണ്. ഇ ട്വൻറ്റി പെട്രോളാണ് വരുന്നത്. അതിൽ എത്തനോളിൻ്റെ അളവ് ഒരു ഇരുപത് ശതമാനത്തോളം എത്തനോളിൻ്റെ അളവ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ഒരു വെണ്ട ഷെയ്ഡ് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ പൂപ്പലായി പോലെ വന്നിരിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ സ്ലോ ജെറ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബ്ലോക്ക് ആകുന്നത്. ഈ പെട്രോൾ അടിക്കും കൊണ്ടുള്ള പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പല ഓവർഫ്ലോൻ്റെ പ്രശ്നം ഇതൊക്കെ കാണിക്കാൻ ചാൻസ് കുറവ് കൂടുതലാണ്. അത് മറ്റേ ബി എസ് സിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു പെട്രോളാണ്. അതിപ്പോൾ തന്നെ എല്ലാ വണ്ടിക്കും അടിക്കണം. നമ്മുടെ കാർബറേറ്റർ ടൈപ്പാണ്, അതുകൊണ്ടുള്ള വരുന്ന പ്രശ്നമാണ് അത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് ആ സ്ലോ ജെറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ രണ്ട് കേബിൾ, ഒന്ന് കോമ്പി ബ്രേക്കിൻ്റെ കേബിളും ഒന്ന് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും എന്താണ് ഇത് ഫുള്ളായിട്ട് ഔട്ടറും ഇവിടെ പൊട്ടിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഔട്ടർ വലിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ മാറണം, എന്നാലാണ് ആ ബ്രേക്കിൻ്റെ കാര്യം നമുക്ക് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഷോക്കപ്പിൻ്റെ ബുഷ് ഈ രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷൊന്ന് മാറ്റണം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല, പക്ഷേ മാറ്റുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് മാറ്റണം. ലിങ്ക് ബുഷൊന്ന് നമുക്കതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഇപ്പം നിലവിലൊക്കെ സെൽഫ് വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് മാക്സിമം കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കറിയാം, നോക്കി കഴിഞ്ഞാൽ അവിടെ കാണിക്കാം അതിൻ്റെ സ്റ്റാറ്റസ് കണ്ടോ, ഓക്കെ ആയിട്ട് കാണിക്കണം.
ഏയ് അതിൽ അത്രയല്ലേ ഉള്ളൂ.
ആ പച്ച ലൈറ്റാണ് കത്തിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിക്ക് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
എസ്റ്റിമേറ്റ് നോക്കാം.
പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ. ആക്സിലേറ്റർ കേബിൾ തീരെ കേട്ടോ, ഇവിടെ നോക്കുമ്പോൾ അറിയാം തീരെ പ്ലേ കാണിക്കുന്നില്ല, നല്ല ടൈറ്റും ഉണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ഏത് സമയത്തും പൊട്ടിപ്പോ അല്ലെങ്കിൽ റേസിങ് കൂടി വരാം. അപ്പോൾ കൈയോടെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിളും കൂടി മാറ്റിയിടാം. പിന്നെ നമുക്ക് അതിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് അത്യാവശ്യം ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കവർ അഴിച്ച് അതിൻ്റെ ഗ്യാസ് ഫിൽറ്റർ കൂടി മാറ്റിയിരുന്നു റീസെറ്റ് ചെയ്യാം. നമ്മൾ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്തായിരുന്നു. എഞ്ചിൻ ഓയിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം മോശമായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വർക്ക് ഉണ്ട് ഇതിലെ വണ്ടിക്ക്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ ബ്രേക്കിൻ്റെ കേബിളൊക്കെ മാറ്റാണ്ട്, ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റാണ്ട്, പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിള്, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുക, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. ബെൽറ്റ് അടക്കം കൂട്ടിയുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് മാറ്റേണ്ട പാർട്സ് പറഞ്ഞാൽ ഒന്ന് ബെൽറ്റ്, ക്ലച്ചിൻ്റെ ഉള്ളിലെ ബെൽറ്റ് മാറ്റണം, പീസ് റൈഡർ മാറ്റണം, പിന്നെ ബാക്കിലെ ബ്രേക്ക് ഷൂ, ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള്, ഫ്രണ്ടിലെ രണ്ട് ബ്രേക്ക് കേബിള്, പിന്നെ കാർബറേറ്റർ ക്ലീനിങ്, അതിൻ്റെ സ്ലോ ജെറ്റ്, വാട്ടർ സർവീസ്, ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.